Padmavathi, നീ ഒന്ന് സമാധാനപ്പെട്. നമ്മുടെ മക്കൾ ചിരിച്ച് സന്തോഷമായി കഴിയുന്നത് നിനക്കിഷ്ടമല്ലേ?
ഞാനൊന്നും പറയുന്നില്ല, എല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. ഈ വീടിനെ ഒരു ഹോട്ടലോ നൃത്തശാലയോ ആക്കി മാറ്റാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ അതും ആയിക്കോട്ടെ. നിങ്ങളുടെ ചിട്ടകളും ശീലങ്ങളും നിങ്ങളെ അടിച്ചേൽപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
പത്മാവതി, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
വേണ്ട, നിങ്ങളൊന്നും പറയണ്ട.
ശരി, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യാം.
ഞാൻ എന്തിനാണ് നിങ്ങളെ വിളിപ്പിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതുവരെ ഈ വീട്ടിൽ ഞാൻ പറയുന്നത് പോലെ മാത്രമേ എല്ലാം നടന്നിട്ടുള്ളൂ. പക്ഷെ ഇന്നെനിക്ക് മനസ്സിലായി ഞാൻ പറയുന്ന ഒന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന്. ഇന്നുവരെ ഈ വീടിനെ കുറിച്ചും എന്റെ മക്കളെ കുറിച്ചും ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനവും സന്തോഷവുമായിരുന്നു. പക്ഷെ ഇന്നെല്ലാം നഷ്ടപ്പെട്ടു. ഇന്നിവിടെ നടന്ന സംഭവം എന്നോടുള്ള തിരിച്ചടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നെ അനുസരിക്കാൻ നിങ്ങൾക്കാർക്കും ഇഷ്ടമില്ലെങ്കിൽ അതിന്റെ മുഖത്ത് നോക്കി പറയാമായിരുന്നല്ലോ. അതിനു പകരം ഞാനില്ലാത്തപ്പോൾ ഛേ, നമ്മുടെ വീട് ഇത്ര അടുക്കും ചിട്ടയോടും കൂടി കൊണ്ടുപോകാൻ കഴിഞ്ഞത് എന്റെ ഒരാളുടെ കഴിവുകൊണ്ട് മാത്രമാണ്. ഞാൻ ഇത്രയും കർശനമായിരുന്നില്ലെങ്കിൽ രോഗിയായി നിങ്ങളുടെ അച്ഛൻ ജീവിച്ചിരിക്കില്ലായിരുന്നു. നിങ്ങൾ രണ്ടുപേരും സദാസമയം ക്ലബും ചീട്ടുകളുമായി ജീവിതം നശിപ്പിക്കുമായിരുന്നു. നീ ഒരു ഡോക്ടർ ആവില്ലായിരുന്നു. ദാ ഇവൻ പഠിപ്പ് നിർത്തി സിനിമാ ഭ്രാന്ത് പിടിച്ച് എവിടെയെങ്കിലും അലഞ്ഞു തിരിയുമായിരുന്നു. ഞാനിങ്ങനെ കടുംപിടുത്തം പിടിച്ചതുകൊണ്ടാ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാനെങ്കിലും നിങ്ങളെല്ലാവരും ആ ഡൈനിങ് ടേബിളിലോട്ട് വന്നിരുന്നത്. അതൊക്കെ നമ്മുടെ കുടുംബത്തിന് നന്മയ്ക്ക് വേണ്ടി മാത്രമായിരുന്നില്ലേ? പക്ഷെ നിങ്ങൾക്ക് തോന്നിയത് അതെല്ലാം ഒരുതരം അടിമത്തമായിട്ടാണ്. ആ, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിക്കാം.
മമ്മി, ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം.
എനിക്കൊന്നും കേൾക്കണ്ട. മറ്റന്നാൾ നിങ്ങളുടെ അമ്മാവന്റെ മകൻ ജയദേവന്റെ വിവാഹമാണ്. ഞാൻ പറഞ്ഞിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോകാം, പോകാതിരിക്കാം.
ആന്റി,
മുത്തശ്ശിക്ക് മോളോട് ദേഷ്യാണോ? മോളിനൊരു തെറ്റും ചെയ്യില്ല. മുത്തശ്ശി മോളോട് പിണങ്ങരുത്.
വിഷമിക്കാതിരിക്കും മഞ്ജു, എല്ലാം ശരിയാകും.
ഞാൻ നാളെ എന്റെ വീട്ടിലേക്ക് പോവാണ്. ഇനി ഞാൻ ഇവിടെ നിൽക്കാൻ പാടില്ല.
നോ, മഞ്ജു ഇവിടുന്ന് പോകരുത്. മഞ്ജു ഇല്ലാതെ എനിക്ക്,
ഇല്ല രവി, ആന്റി ഒരിക്കലും നമ്മുടെ വിവാഹത്തിന് സമ്മതിക്കില്ല.
അഥവാ മമ്മി സമ്മതിച്ചില്ലെങ്കിലും മഞ്ജുവിനെ ഞാൻ വിവാഹം കഴിക്കും. നാളെ ഞങ്ങളെല്ലാം അമ്മാവന്റെ മകന്റെ വിവാഹത്തിന് കണ്ണൂർക്ക് പോവുകയാണ്. വിവാഹം കഴിഞ്ഞ് വന്നിട്ട് മമ്മിയുമായി എല്ലാം സംസാരിച്ച് ശരിപ്പെടുത്താം. ഞാൻ വരുന്നതുവരെ മഞ്ജു ഇവിടെ തന്നെ ഉണ്ടാകണം.
വരട്ടെ ഡാഡി.
ആ
പോട്ടെ മുത്തശ്ശ.
ശരി,
ഡാഡി പോയിട്ട് വരട്ടെ.
പോയിട്ട് വരട്ടെ ഡാഡി. വരട്ടെ ഡാഡി. ശരി, പോയിട്ട് വരൂ.
എടോ ഗേൾഫ്രണ്ടേ, തനിക്ക് എന്ത് പറ്റിയടോ? ദേ, എനിക്ക് ഈ കണ്ണീര് കാണുന്ന ഒട്ടും ഇഷ്ടമല്ല.
ആന്റിയോട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടാണ് അവരെ യാത്ര അയക്കാൻ പോലും ആന്റി വരാതിരുന്നത്.
മോളൊന്നും വിഷമിക്കണ്ട. മോളൊരു കാര്യം ചെയ്യ്, മോൾ ആന്റിയുടെ അടുത്ത് ചെന്ന് നിന്റെ മധുരമുള്ള സ്വരത്തിൽ ഒരു രണ്ട് ഡയലോഗ് ആക്കിയാൽ മതി, എല്ലാം ശരിയാവും. ബാക്കി കാര്യം ദേ ഈ ബോയ് ഫ്രണ്ട് ഏറ്റു. ചെല്ലു മോളെ.
ആന്റി, എന്നോട് ക്ഷമിക്കൂ ആന്റി. ഇന്നലെ നടന്ന സംഭവങ്ങൾക്കെല്ലാം കാരണക്കാരി ഞാനാണ്. ഈ വീട്ടിൽ എന്ത് നടന്നാലും അതിനുള്ള ഉത്തരവാദി ഞാനും ഈ വീട്ടിലുള്ളവരും മാത്രമാണ്. അതിഥികളായി വരുന്നവർക്ക് ഈ വീട്ടിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിന് ഞാനത് സമ്മതിക്കുമില്ല. ആന്റി, ഞാനിനി ഒരു തെറ്റും ചെയ്യില്ല. എന്നോട് ക്ഷമിച്ചെന്ന് പറയൂ ആന്റി. എന്താ ഇത്? മഞ്ജു മുറിയിലേക്ക് പോയിക്കോളൂ. ഉം.
മക്കളൊക്കെ പോയപ്പോ വീട് ഉറങ്ങിയതുപോലെ ആയി അല്ലേ പത്മാവതി? അവരെല്ലാവരും കൂടെ ഉറങ്ങിപ്പോകുന്നത് കണ്ടപ്പോ മനസ്സിനെന്തോ ഒരു പ്രയാസം.
മനസ്സിന് കൂടുതൽ ശക്തി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. അവരോരോരുത്തര് അവരവരുടെ കാര്യങ്ങൾ നോക്കി വീട് വിട്ടിറങ്ങി പോകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് താങ്ങാനാവില്ലെന്ന് വരും.
നീ എന്താ പത്മാവതി പറയുന്നത്? സംഭവിക്കാനുള്ള എല്ലാം സംഭവിച്ചു. അവർ കുട്ടികളല്ലേ, പക്വതയും വിവരവുമുള്ള നമ്മളല്ലേ അതൊക്കെ ക്ഷമിക്കേണ്ടത്. നീ അതൊക്കെ അങ്ങ് മറന്നേക്ക്.
കഴിഞ്ഞതൊന്നും എനിക്ക് മറക്കാനാവില്ല.
അങ്കിൾ, ഞാനിന്ന് രാത്രിത്തെ വണ്ടിക്ക് വീട്ടിലേക്ക് പോവാണ്.
ഈ രാത്രി തന്നെ മോൾ എന്തിനാ പോകുന്നത്? നാളെ രാവിലെ പോയാ മതി, അങ്കിൾ കൊണ്ടാക്കാം.
വേണ്ട അങ്കിൾ, എനിക്ക് ഇന്ന് തന്നെ പോണം. എനിക്കെന്റെ ഡാഡിയെ കാണുമെന്നൊരു തോന്നൽ. ആന്റി, ഞാനിന്ന് വീട്ടിലേക്ക് പോവാണ്.
ശരി,
അതിനു മുമ്പ് ആന്റി എന്നോട് ക്ഷമിച്ചെന്ന് പറയണം.
അതിന് കുട്ടി ഒരു തെറ്റും എന്നോട് ചെയ്തില്ലല്ലോ.
ഒരു പ്രാവശ്യം നീ അവളോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞാ നീ എന്താ ചെറുതായി പോകും പത്മാവതി?
ആന്റി, ആന്റി എന്നോട് ക്ഷമിച്ചെന്ന് പറഞ്ഞില്ലെങ്കിൽ ഇനി ഞാൻ ഒരിക്കലും ഈ വീട്ടിലേക്ക് വരില്ല.
നിനക്ക് വരികയോ വരാതിരിക്കുകയോ ചെയ്യാം, അതെല്ലാം നിന്റെ ഇഷ്ടം.
Aunty please.
നോക്കൂ, രാത്രി വണ്ടിക്ക് പോകേണ്ടതല്ലേ, പോയി അല്പം വിശ്രമിക്കൂ.
പത്മാവതി, ഇത്രയും പിടിവാശി നിനക്ക് പാടില്ല. നിന്നോട് മാപ്പ് ചോദിക്കാൻ വന്ന ആ കുട്ടിയെ നീ കരയിച്ചു വിട്ടല്ലേ?
അവളൊരു കൊച്ചുകുട്ടിയൊന്നുമല്ല, എല്ലാം മനസ്സിലാക്കാനുള്ള വിവരവും വിദ്യാഭ്യാസവും ഒക്കെ അവൾക്കുണ്ട്.
ഈ വീട്ടിൽ എന്ത് ചെയ്യണമെങ്കിലും നിന്നോട് ചോദിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. ഒന്ന് തുറന്ന് സംസാരിക്കണമെങ്കിൽ, ഒന്ന് ഉറക്കെ ചിരിക്കണമെങ്കിൽ നിന്നെ പേടിക്കണം.
എന്നെ പേടിക്കണമെന്ന് ഞാൻ ഒരിക്കലും ആരോടും പറഞ്ഞിട്ടില്ലല്ലോ.
പിന്നെ നീ പറയുന്നതിന്റെ അർത്ഥം എന്താ? അതാ എനിക്ക് മനസ്സിലാത്തത്.
നിങ്ങളൊരു ഹാർട്ട് പേഷ്യന്റ് ആണ്, ഇങ്ങനെ ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല.
ഞാൻ ഉച്ചത്തിൽ സംസാരിക്കും, ഇനി എന്റെ ശബ്ദം ഉയരും. കഴിഞ്ഞ മുപ്പത് വർഷക്കാലം നമ്മുടെ കുടുംബത്തിന്റെ സമാധാനത്തിന് വേണ്ടി നീ പറഞ്ഞതെല്ലാം അനുസരിച്ച് ജീവിച്ചവനാ ഞാൻ. നമ്മുടെ മക്കളൊന്ന് ചീട്ട് കളിച്ചാൽ, മരുമക്കളൊന്ന് നൃത്തം ചെയ്താൽ ഈ വീട് ക്ലബോ നൃത്തശാലയാവുമെന്നാ നിന്റെ ഭയം.
നിങ്ങൾ പറയുന്നത് ഇവിടെ ഡിസിപ്ലിൻ ഒന്നും വേണ്ടെന്നാണോ?
ഡിസിപ്ലിൻ, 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 ഹോസ്പിറ്റലിലെ ഡിസിപ്ലിൻ, ജയിലിലെ ഡിസിപ്ലിൻ, എനിക്ക് മടുത്തു. പാവം മഞ്ജു, ആ കുട്ടിയോട് മാപ്പ് ചോദിക്കാനല്ലേ നിന്നോട് ആവശ്യപ്പെട്ടത്? അവളോട് ക്ഷമിച്ചുവെന്ന് ഒരു വാക്ക് പറയാനാ. പക്ഷേ നീ
അതിനുവേണ്ടിയാണെങ്കിൽ നിങ്ങൾ ശബ്ദം ഉയർത്തണമെന്നില്ല, ഞാൻ പറയില്ല.
ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഈ വീട്ടിൽ ഞാൻ ആരുമല്ലെന്ന്. എന്നെ മക്കളെ സ്നേഹിക്കാനല്ല, ഭരിക്കാനാണ് നിനക്ക് ആവേശം. ഇനി ഇനി ഞാൻ അത് അനുവദിക്കില്ല. ഞാൻ ഇനി അത് അനുവദിക്കും.
അയ്യോ അയ്യോ, എന്ത് പറ്റി എന്ത് പറ്റി? അയ്യോ, വരേ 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 വരേ. മഞ്ജു, വാരി എവിടെയും കണ്ടോ?
ഭാര്യ ഇപ്പൊ പുറത്തേക്ക് പോകുന്നുണ്ടോ? എന്താ ആന്റി?
പുറത്തേക്ക് പോയോ? മഞ്ജു, അങ്കിളിന് നല്ല സുഖമില്ല, ഹാർട്ടിനാണെന്ന് തോന്നുന്നു. ഉടനെ ഡോക്ടർ ജോസഫിനെ വിളിക്കണം. ആ മഞ്ജു,
ആന്റി അങ്കിളുടെ അടുത്തേക്ക് പോയിക്കോളൂ, ഞാൻ ഡോക്ടറെ വിളിക്കാം. ഹലോ, ഡോക്ടർ ജോസഫ് ചെറിയാന്റെ വീടല്ലേ? ഞാൻ വിശ്വനാഥ മേനോന്റെ വീട്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഡോക്ടറില്ലേ? ഔട്ട് ഓഫ് സ്റ്റേഷനോ? ഓ ഗോഡ്, വേറെ ഹാർട്ട് സ്പെഷ്യലിസ്റ്റ് ആരാണുള്ളത്? ഏ, ഡോക്ടർ വാസുദേവനോ? ആ ഫോൺ നമ്പർ ഒന്ന് തരാമോ?
Doctor Vasudevan here.
ഞാൻ പത്മാവതി മിൽസിലെ വിശ്വനാഥ മേനോന്റെ വീട്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്.
സോറി മാഡം, ഇന്ന് എനിക്കൊരു അപ്പോയിന്റ്മെന്റ്സ് ഉണ്ട്. റൂളിൽ വന്ന് കാത്തിരിക്കുകയാണ്. ഇപ്പോൾ വരാൻ തീരെ നിവൃത്തിയില്ല.
ഡോക്ടർ പ്ലീസ്, പേഷ്യന്റ് വളരെ സീരിയസ് ആണ്.
I am very sorry. നിങ്ങൾ മറ്റേതെങ്കിലും ഡോക്ടറെ വിളിക്കൂ. ഞാൻ കൊടുത്ത അപ്പോയിന്റ്മെന്റ്സ് തെറ്റിക്കാൻ ഒക്കില്ല.
Listen doctor, appointments can wait, but death will not. നിങ്ങളൊരു ഡോക്ടറാണോ? പണം കൂടുതൽ കിട്ടാൻ വേണ്ടിയാണോ കൂടുതൽ അപ്പോയിന്റ്മെന്റ്സ് ഉണ്ടെന്ന് പറയുന്നത്? നിങ്ങൾക്ക് എത്ര പണം വേണമെങ്കിലും തരാം. നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ്സിനേക്കാൾ വലുത് മരണക്കിടക്കയിൽ കിടക്കുന്ന ഒരു മനുഷ്യന്റെ ജീവനാണ്.
ഈ വീട്ടിൽ നിന്നല്ലേ ഫോൺ ചെയ്തത്?
അതെ ഡോക്ടർ, വരൂ.
പേഷ്യന്റ് എവിടെ?
മോനുണ്ട്.
ആ, തക്ക സമയത്ത് തന്നെ ഫോൺ ചെയ്ത് നന്നായി. ഞാൻ പ്രിസ്ക്രൈബ് ചെയ്ത മരുന്നിന് കൊടുത്താൽ മതി.
ശരി doctor.
Who is your family doctor?
Doctor Joseph Cherian.
Oh, I see. അദ്ദേഹം ഓട്ടോ സ്റ്റേഷൻ ആണല്ലോ.
എന്റെ മോൻ രവി ഇവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്.
അതെയോ? രവിയുടെ മദറാണല്ലേ? രവി എനിക്കറിയാം. ഞാൻ ഫോണിലൂടെ എന്തെല്ലാമോ സംസാരിച്ചു. സോറി.
ഡോക്ടറെ വിളിച്ചത് ഞാനല്ല, ഈ കുട്ടിയാണ്.
ഓ, എന്നെ വരട്ടിയത് ഈ കുട്ടിയാണോ?
I am sorry doctor, അങ്കിളിനെ കുറിച്ച് ഓർത്തപ്പോ ഞാൻ എന്തൊക്കെയോ പറഞ്ഞുപോയി. I am really sorry
It's quite all right, take it easy.
doctor. Fees എത്രയെന്ന് പറഞ്ഞില്ല.
ഓ, ഫീസോ? ആദ്യം പേഷ്യന്റ് അസുഖം മാറട്ടെ, ഫീസിന്റെ കാര്യം പിന്നീട് ആലോചിക്കാം.
ഓ, മക്കളെ വിവരം അറിയിക്കണം.
ഞാൻ അറിയിച്ചു ആന്റി. ഇൻവിറ്റേഷൻ കാർഡിൽ നിന്ന് അഡ്രസ് കിട്ടി. ആന്റി അങ്കിളിന്റെ അടുത്തേക്ക് ചെല്ലൂ, ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. ആന്റി എന്തെങ്കിലും കഴിക്കൂ.
ആ, എനിക്കൊന്നും വേണ്ട.
ആന്റി ഒന്നും കഴിക്കാതിരുന്നാൽ അങ്കിളുടെ അസുഖം മാറൂ.
അങ്കിൾ, അങ്കിൾ മരുന്ന് കഴിക്കൂ.
മേനോൻ കൃത്യസമയത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടോ? കഴിച്ചില്ലെങ്കിൽ എന്നെ വരട്ടി പോലെ പേടിപ്പിച്ച് കഴിപ്പിക്കണം. ഞാൻ വരട്ടെ മേനോൻ.
ശരി.
നമസ്കാരം.
നമസ്കാരം. ഇനി പേടിക്കാനൊന്നുമില്ല. It'll be all right in a couple of days. Okay?
Thank you.
മക്കളെ കാണുന്നില്ലല്ലോ പത്മാവതി.
അവരിപ്പോ എത്തുമെന്ന് മഞ്ജു പറഞ്ഞു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, മഞ്ജുവിനെ രവിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന് നിങ്ങൾ പറഞ്ഞപ്പോ ഇങ്ങനെയുള്ള പെൺകുട്ടികൾ സ്വന്തം കാര്യം നോക്കുന്നവരാണെന്ന് ഞാൻ പറഞ്ഞത്? ഛെ, ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞുകൂടായിരുന്നു. ഈ രണ്ടു ദിവസം കൊണ്ട് എനിക്ക് പോലും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് അവൾ ചെയ്തത്. ഞാൻ ഇതുവരെ ആരുടെ മുന്നിലും തോറ്റുകൊടുത്തിട്ടില്ല. പക്ഷേ അവൾ സ്നേഹം കൊണ്ടെന്നെ തോൽപ്പിച്ചു കളഞ്ഞു.
ഡാഡിക്കിപ്പോ എങ്ങനെയുണ്ട്?
കുറവുണ്ട്.
മമ്മി, പെട്ടെന്ന് അറ്റാക്ക് ഉണ്ടാകാൻ മെന്റൽ ടെൻഷൻ വല്ലതും ഉണ്ടായോ?
അത്
പെട്ടെന്നുണ്ടാകുന്ന അസുഖമാ എന്തോ നിനക്കറിയാമല്ലോ. നിങ്ങൾ പോയതിനു ശേഷം ഞാനും മമ്മിയും മഞ്ജുവും ചേർന്ന് ഓരോ തമാശകൾ പറഞ്ഞ് ഒരുപാട് ചിരിച്ചു. കൂടുതൽ ചിരിച്ചുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായത്, അല്ലേ പത്മം? മഞ്ജു എവിടെ പോയി?
അവൾ മുറിയിലുണ്ടാവും. രവി മഞ്ജുവിനെ വിളിക്കും.
മോളെ വാ. ആ വാ. ആ
മഞ്ജു, മഞ്ജു,
ആ ഏ?
മഞ്ജുവിനെ എവിടെയും കാണുന്നില്ല. ഇതാ മഞ്ജു മമ്മിക്ക് എഴുതിയ കത്താണിത്.
ആന്റി, ഞാൻ എന്റെ വീട്ടിലേക്ക് മടങ്ങാണ്. ആന്റിയോട് അനുവാദം ചോദിച്ചിട്ട് പോകാമെന്ന് വെച്ചാൽ ആന്റി അങ്കിളും എന്നെ വിടില്ലെന്നറിയാം. അതുകൊണ്ടാണ് ഈ ഒരു കത്തെഴുതി വെച്ചിട്ട് പോകുന്നത്. എന്നോട് ക്ഷമിക്കൂ മഞ്ജു. ഞാൻ ഇപ്പൊ വരാം കേട്ടോ. രവി, ഞാൻ കൂടെ വാ. നീ ഇപ്പോൾ എന്റെ വീട്ടിലെ നിയമം തെറ്റിച്ചുകൊണ്ടാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഒരു കത്തെഴുതി വെച്ചിട്ട് ആരോടും പറയാതെ ഇങ്ങനെ പോയാൽ ഞാൻ നിന്നോട് ക്ഷമിക്കുമെന്നായിരിക്കും നീ കരുതിയത്. വരൂ, വീട്ടിലേക്ക് പോവാം.
ഇല്ല ആന്റി, ഞാൻ വരുന്നില്ല. നിങ്ങളുടെ വീട്ടിലെ ഡിസിപ്ലിൻ നശിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഞാൻ നിന്നെ എന്റെ വീട്ടിലേക്ക് മഞ്ജുവായിട്ടല്ല ഞാൻ വിളിക്കുന്നത്, എന്റെ മോന്റെ ഭാര്യയായിട്ടാണ്. വരില്ല മഞ്ജു, വരില്ല മോളെ. അമ്മേ.